നിറഞ്ഞു നിൽക്കുന്ന അവളുടെ കണ്ണുകളിലേക്ക് ആദം നോക്കി നിൽക്കുമ്പോഴാണ് കൂട്ടത്തിലൊരാൾ അവിടെയുള്ള വലിയ അമ്പിൻ്റെ അറ്റത്ത് ആദമിൻ്റെ കൈ വിരൽ പിടിച്ച് അതിൽ ഉരസി. വിരലിൻ്റെ തുമ്പ് ചെറിയ മുറിവാവുകയും അതിൽ നിന്ന് പൊടിയുന്ന രക്തം കണ്ട് ദച്ചു ഒരു നിമിഷം പേടിച്ച് അവൻ്റെ കൈകളിൽ ഇറുകെ പിടിച്ചു. ആദമിനും പെട്ടെന്നുണ്ടായ നീക്കത്തിൽ എന്താണ് സംഭവിക്കുന്നത് മനസ്സിലായില്ല. അയാൾ അവൻ്റെ വിരലിൽ നിന്നും പൊടിയുന്ന രക്തം അവൻ്റെ വിരലിനാൽ തന്നെ അവളുടെ സീമന്തരേഖയിൽ തൊടുവിച്ചു. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത്, നമ്മൾ പെണ്ണിൻ്റെ സീ സീമന്തരേഖയിൽ സിന്ദൂരം അണിയിക്കുന്നു ഇവർ രക്തം കൊണ്ടും. രണ്ടുപേർക്കും വല്ലാത്ത അമ്പരപ്പ് തോന്നി. ശേഷം അതിലെ മൂപ്പൻ അവൻ നേരെ നിന്ന് ചിലത് പറഞ്ഞു. എന്നാൽ അതൊന്നും ആദമിനും ദച്ചുവിനും മനസ്സിലായില്ല. ആദം മാരിയെ നോക്കി. തമ്പി, അവൻക്ക് സൊന്നത് കല്യാണം മുടിஞ்சതപ്പുറം നീങ്ക കല്യാണ മന്ത്രം സൊല്ലണം. അന്ത വിളക്ക് രണ്ടുപേരും സെന്ത് പിടിച്ച് നീങ്ക സൊല്ലണം. അണ്ണാ, എനിക്കത് വന്ന് തെരിയാത്. തമ്പി, നീങ്ക പേഴ്സണത് അവങ്കക്ക് തെരിയാത്. നീ ഏതാവത് പേഴ്സ് തമ്പി. ആദം ദച്ചുവിനെ നോക്കി. ശേഷം അവളുടെ പിറകിലേക്ക് വന്നു നിന്നു. അവളുടെ ഇരു കൈകളും ചേർത്ത് പിടിച്ച് വിളക്ക് രണ്ടുപേരുടെയും കൈകളിൽ കൂട്ടിപ്പിടിച്ചു. അവൻ്റെ ചുടുനിശ്വാസം അവളുടെ കാതുകളിലും കഴുത്തിലും തട്ടുന്നത് അവളുടെ ശരീരം വല്ലാതെ കുളിര് കോരുന്ന പോലെ തോന്നി അവൾക്ക്. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കാതുകൾക്കടുത്ത് അവൻ അടുപ്പിച്ചതും അവളുടെ ശ്വാസഗതി ഉയർന്നുകൊണ്ടിരുന്നു. ആദം അവൻ്റെ ചുണ്ടുകൾ അവളുടെ കാതോടടുപ്പിച്ചു. എൻ്റെ ഓരോ ശ്വാസവും നിന്നിൽ അലിഞ്ഞതാണ് പെണ്ണെ. നിൻ്റെ ഓരോ ശ്വാസത്തിലും ഞാനെൻ പ്രണയം തീർത്തിടും. ഈ ജന്മത്തിലും വരും ജന്മത്തിലും ഞാൻ നിന്നിൽ അലിഞ്ഞു ചേരും. നിന്നിൽ മാത്രമായി അലിഞ്ഞു ചേരും പെണ്ണെ. അവൻ്റെ ചുണ്ടുകളിൽ നിന്നും അടർന്നു വീഴുന്ന ഓരോ വാക്കുകളും അവൻ്റെ ചുടുനിശ്വാസവും അവളുടെ മനസ്സിനെയും ശരീരത്തെയും അത്രത്തോളം പിടിക്കി മുറുക്കിയിരുന്നു. അവസാനം അവർ നൽകിയ സിന്ദൂരം അവളുടെ സീമന്തരേഖയിൽ അവിടെ ചാർത്തി രക്തത്തിന് മുകളിൽ വീണ്ടും ചാർത്തി കൊടുക്കുമ്പോൾ അവളുടെ മനസ്സിൽ ആ നസ്രാണി ചെക്കൻ സ്ഥാനം പിടിച്ചെന്ന് തോന്നിപ്പോയി അവൾക്ക്. എല്ലാ ചടങ്ങുകളും അവസാനിച്ച് അവളെ ആ സ്ത്രീകൾ ഒരു പുരക്കുള്ളിലേക്ക് കൊണ്ടുപോയി. ആ സമയം അവളുടെ മിഴികൾ അവനിൽ തന്നെയായിരുന്നു. ആ സമയം ആദമിൻ്റെ മനസ്സും മന്ത്രിച്ചുകൊണ്ടിരുന്നു. ഇനി ഈ ആദമിൻ്റെ മനസ്സിൽ നിന്നും ജീവിതത്തിൽ നിന്നും ഒരു ഇറങ്ങിപ്പോക്ക് നിനക്കില്ല ദക്ഷ. തമ്പി, ഇന്ന് രാത്രി വന്ന് കാട്ടുമൂർത്തി പൂജ അവസാനിക്കുവാങ്കി നാളെ കാല ഇങ്ങേന്ന് ഉങ്കെ ഊർക്ക് പോകാം. ആദം അതിന് സമ്മതം മൂളി. അവൾ പോയ വഴിയെ നോക്കി നിന്നു. ഡെന്നി രാവിലെ എഴുന്നേറ്റുടനെ ചിന്നസ്വാമി അവരോട് ഇന്ന് രാത്രി പൂജ അവസാനിക്കൂ, അതിനുശേഷം നാളെ രാവിലെ അവരെ കൂട്ടി പുറത്ത് കടക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞു. വേണമെങ്കിൽ അവരെ ഡെന്നിയെയും ഗീതുവിനെയും ഇപ്പോൾ തന്നെ പുറത്തേക്ക് എത്തിക്കാമെന്നും നാളെ രാവിലെ അവരെ രണ്ടുപേരെയും എത്തിക്കാമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഡെന്നിക്കെന്തോ ഇനി ഈ കഴിഞ്ഞ ദിവസങ്ങൾ പോലെ ഗീതുവിനെ അടുത്ത് കാണാനോ ഒന്നും കിട്ടില്ലല്ലോ എന്നൊരു വിഷമം തോന്നി. എന്നാലും രാവിലെ അവരും എത്തുമല്ലോ എന്നൊരു ആശ്വാസം കൊണ്ട് അവർ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ അവരെയും കൊണ്ട് മുന്നോട്ട് നടന്നു. ഏയ് തമ്പി, നാനും കിട്ടൊരു വിഷയം സൊന്നട്ടമാ.
കൂടുതലൊന്നും ആദമിനെ പോലെ പറയാൻ അറിയാത്തതുകൊണ്ട് അവനൊന്ന് മൂളി. നീങ്ക അന്ത പൊണ്ണിനെ കാതലിക്കരാ? കാതൽ? ഇയാളിത് എന്തോന്ന് പറയുന്നത്? എൻ്റെ കർത്താവേ, അന്ത പൊണ്ണ്, അതിനർത്ഥം ഇവളെ? നോ, സമ്മതിക്കില്ല ഞാൻ. എൻ്റെ പെണ്ണിനെ തന്നെ നിനക്ക് കാതൽ അല്ലേ പരട്ട സ്വാമി? ഡെന്നി ആത്മാ. തമ്പി എന്നാ എന്നാവും പേസതേ ഏതാവത് ചൊല്ലു തമ്പി. അന്ത പൊണ്ണെ പാക്കതുക്ക് റൊമ്പ അഴകാനാ, എനക്ക് റൊമ്പ പിടിച്ചാച്ച്. അതെ, ആ പെണ്ണ് ഈ ഡെന്നിയുടെയാ. ഈ ഡെന്നിയെ മറികടന്ന് താൻ അവളെ നോക്കുന്നത് എനിക്കൊന്ന് കാണണം. ചിന്നസ്വാമിയോട് കുറച്ച് കലിപ്പോടെ പറഞ്ഞ് ഡെന്നി മുന്നോട്ട് നടന്ന് നീതുവിൻ്റെ തൊട്ടു പിറകിലായി നിന്നു. എന്നാ ഡെന്നി പറഞ്ഞത് കേട്ട് ചിന്നസ്വാമിയൊക്കെ കിളിപ്പോയി നിന്നു. കടവുളേ, അന്ത പയ്യനക്ക് പൈത്യം താനാ. അന്ത പൊണ്ണെ കാപ്പാത്ത് കടവുളേ. അയാൾ ഡെന്നി പോയ വഴി നോക്കി പറഞ്ഞു. കാട് അവസാനിച്ചൊരു ചതുപ്പിലൂടെ അല്പം നടന്നു. കുറച്ചകലെ കണ്ടു അവരെ കാത്തു നിൽക്കുന്നൊരു സംഘം പോലീസ് ഓഫീസേഴ്സ്. നിമിഷങ്ങൾക്കകം അവരുടെ അടുത്തെത്തി. ആ പാൽ പോലീസുകാരോട് കാര്യങ്ങളെല്ലാം സംസാരിച്ച് അവരുടെ കൂടെ നാട്ടിലേക്ക് തിരിച്ചു. ആൻറ്റി, ആദവനൊന്നും പറ്റിയില്ല എന്നറിഞ്ഞപ്പോഴാ എനിക്ക് സമാധാനമായത്. അവൻ ഇന്ന് തന്നെ എത്തുമല്ലോ അല്ലേ ആൻറ്റി? നാൻസി അവരോടായി ചോദിച്ചു. ഒരാഴ്ചയായി ഫ്രണ്ട്സിൻ്റെ കൂടെ ട്രിപ്പിലായിരുന്നു. ഇന്ന് രാവിലെ എത്തിയപ്പോഴാ ചാച്ചൻ വിവരം പറഞ്ഞ്. എൻ്റെ ആദം, അവൻ ഇന്ന് തന്നെ വരുമല്ലോ അല്ലേ? അവർ വരും മോളെ. പിന്നെ മോളെ, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, അവൻ മോളെ ഒരു കൂടപ്പിറപ്പിനെ പോലെ. നാൻസി അപ്പോഴേക്കും കൈ ഉയർത്തി അവരെ തടഞ്ഞു. ആൻറ്റി, ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നോട് ഇങ്ങനെ പറയരുതെന്ന്. ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞാൽ അതോടെ അവൻ്റെ എല്ലാ എതിർപ്പും മാറും. അവൻ എൻ്റെയാ, എൻ്റേത് മാത്രം. മറ്റാർക്കും അവന് വിട്ടുകൊടുക്കില്ല ഞാൻ. എൻ്റെയാ, എൻ്റേത്, എൻ്റേത് മാത്രം. ഒരു ഭ്രാന്തിയെ പോലെ അവൾ അലറിക്കൊണ്ടിരുന്നു. കണ്ടുനിന്ന മേരിയും ത്രേസ്യയും മറിയയും അവളെ ഒരു പേടിയോടെ നോക്കി നിന്നു. വല്ലാത്ത ഭാവത്തോടെ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ് അവർ. പെട്ടെന്നാണ് താഴേക്ക് ഇറങ്ങി വരുന്ന സണ്ണിയെ കണ്ടത്. ആ ഇച്ചായ, എന്തായി? സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിരുന്നു, പെട്ടെന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനും ചെല്ലട്ടെ. ആ കുട്ടികളുടെ വീട്ടിലും അറിയിച്ചിട്ടുണ്ട്. ഞാൻ ഇറങ്ങട്ടെ. അങ്കിൾ, ആദം കൂടെ ഉണ്ടാവുമല്ലോ അല്ലേ? ഞാൻ കൂടെ വന്നോട്ടെ? നാൻസി സണ്ണിയോട് പറഞ്ഞു. മോളിവിടെ നിൽക്ക്, ഞാൻ പോയി നോക്കിയിട്ട് വരാം. അവർ വിളിച്ചു വരാൻ പറഞ്ഞു, അവരെ തിരിച്ചു കൊണ്ടുവന്ന് എന്ന് പറഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നെയല്ലേ വരൂ. അതുകൊണ്ട് ഞാൻ പോയി വരാം. അതും പറഞ്ഞ് സണ്ണി ഇറങ്ങി. സണ്ണി സ്റ്റേഷനിലെത്തിയപ്പോൾ അവിടെ ദച്ചുവിൻ്റെ അച്ഛൻ രാഘവനും ഗീതുവിൻ്റെ അച്ഛൻ രഘുവും സഹോദരൻ ഗിരീഷും അവിടെ ഉണ്ടായിരുന്നു. അവരെത്തി കുറച്ച് സമയം കഴിഞ്ഞതും മൂന്ന് ജീപ്പിൽ പോലീസ് വാഹനം അങ്ങോട്ടേക്ക് വന്നു. അതിൽ നിന്നും എസ് ഐ ഉൾപ്പെടെ മറ്റു ഉദ്യോഗസ്ഥരും അവരുടെ കൂടെ ഡെന്നിയും ഗീതുവും വരുന്നത് കണ്ടതും അവർക്ക് വല്ലാതെ സന്തോഷം തോന്നി. എല്ലാവരും അവർക്കടുത്തേക്ക് നടന്നു. ഗീതു ഓടി വന്ന് രഘുവിനെ കെട്ടിപ്പിടിച്ചു. അച്ഛാ. സണ്ണി ഡെന്നിയെ കെട്ടിപ്പിടിച്ചു. മോനെ ഡെന്നി, അപ്പച്ചാ. എല്ലാവരും സന്തോഷത്തോടെ അവരെ സ്വീകരിച്ചു. ശേഷം പിറകിലേക്ക് നോക്കി നിന്നു. ഡെന്നി, ആദം, പിന്നെ ദക്ഷ.
സണ്ണി ആയ അവനെ നോക്കി ചോദിച്ചു. മോളെ ഗീതു, ദച്ചു എവിടെ? രാഘവൻ അവളെ നോക്കി ചോദിച്ചു. അച്ഛാ, അത് അവൾ. അങ്കിൾ, നിങ്ങളാരും വിഷമിക്കണ്ട, അവർ സേഫാണ്. നാളെ രാവിലെ അവർ എത്തും. ശേഷം അവരെല്ലാവരും വഴിമാറിപ്പോയതും കാട്ടുവാസികളുടെ കയ്യിലകപ്പെട്ടതും ഇന്നത്തെ അവരുടെ പൂജ കഴിഞ്ഞാൽ മാത്രമേ അവരെ തിരിച്ചു വിടുകയുള്ളൂ എന്നതൊക്കെ പറഞ്ഞു. അയ്യോ എൻ്റെ മോള്. അയ്യോ അങ്കിൾ, എന്താ ഇത്? ആദവാനുള്ളപ്പോൾ ഒരു പേടിയും വേണ്ട. അതേ രാഘവൻ, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, അവർ രണ്ടുപേരും സേഫായി നാളെ രാവിലെ എത്തും. അതേ അങ്കിൾ, പോരാത്തതിന് അവിടുത്തെ ഫോറസ്റ്റ് ഗാർഡ്സ് ഉണ്ട് കൂടെ, പേടിക്കാനൊന്നുമില്ല. അതേടോ, ഇന്നൊരു ദിവസം കൂടിയല്ലേ, അത് കഴിഞ്ഞ് നമ്മുടെ മക്കൾ ഇവിടെ ഉണ്ടാവും, സണ്ണി രാഘവനോട് പറഞ്ഞു. ഡെന്നിയുടെയും സണ്ണിയുടെയും വാക്കുകൾ കേട്ട് രാഘവന് ചെറിയ ആശ്വാസം തോന്നിയെങ്കിലും മകളെ കാണാത്ത ആ അച്ഛൻ്റെ മനസ്സ് വേദനിക്കുന്നത് അയാളുടെ മുഖത്തുനിന്നും മനസ്സിലാക്കാമായിരുന്നു മറ്റുള്ളവർക്ക്. രാഘവ, നീ വാ, നമുക്ക് വീട്ടിലേക്ക് പോവാം. അവർ പറഞ്ഞ പോലെ രാവിലെ വരാം. അതെ അച്ഛാ, അച്ഛൻ വാ, ദച്ചുവിന് ഒരു കുഴപ്പമില്ല, അവളെ ഓക്കെയാണ്, രാവിലെ ഇവിടെ എത്തും. അതെ അച്ഛൻ വാ, നമുക്ക് രാവിലെ വരാം, ഗിരിയും കൂടി പറഞ്ഞതും എല്ലാവരുടെ നിർബന്ധം കാരണം രാഘവൻ അവരുടെ കൂടെ തിരിച്ചുപോയി. സ്റ്റേഷൻ്റെ എല്ലാ പ്രൊസീജിയേഴ്സും തീർത്ത് സണ്ണിയും ഡെന്നിയും വീട്ടിലേക്ക് തിരിച്ചു. ആ സ്ത്രീ ആ പുരയ്ക്കുള്ളിലേക്ക് കൊണ്ടുവിട്ട് പോയതാണ്. നടന്നതെല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുന്നു. അവൾ പുറത്തേക്ക് നോക്കി നിന്നു. അവളുടെ കാതുകളിൽ അവൻ്റെ വാക്കുകൾ വീണ്ടും വീണ്ടും അലയടിച്ചു കൊണ്ടിരുന്നു. എപ്പോഴോ താൻ കണ്ട സ്വപ്നത്തിലെ അതേ വാക്കുകൾ. അന്ന് സ്വപ്നമായിരുന്നെങ്കിൽ ഇന്ന് യഥാർത്ഥമായത്. ഈശ്വര, ഇത് ഞാൻ എങ്ങനെ അച്ഛനോടും അമ്മയോടും പറയും? രക്ഷപ്പെടാൻ വേണ്ടിയാണെങ്കിലും വിവാഹം, നെറ്റിയിലെ സിന്ദൂരം, കഴുത്തിലെ ചരട്, ഇതിന് അതിൻ്റേതായൊരു പവിത്രതയില്ലേ ഈശ്വര? ആദം സാറിൻ്റെ ഓരോ വാക്കും എൻ്റെ ഹൃദയത്തിൽ തറഞ്ഞു പോയ പോലെ. ശരിക്കും അടയ്ക്കും വഴക്കും ഇടയിൽ ആ മുഖം ഈ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചു പോയോ ഈശ്വര? ഓരോന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്നാണ് പിറകിൽ ആരോ നിൽക്കുന്നത് പോലെ തോന്നി അവൾ തിരിഞ്ഞു നോക്കിയത്. അവളെ തന്നെ നോക്കി നിൽക്കുന്ന ആദമിനെ കണ്ട് അവൾ അവനെ നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം ഒന്ന് കോർത്തു. പരസ്പരം കണ്ണുകളിലേക്ക് നോക്കിയവർ അല്പനേരം അതേ നിൽപ്പ് നിന്നു. പുറത്തുനിന്നും കേട്ട ആർപ്പുവിളിയിൽ രണ്ടുപേരും സ്വബോധത്തിലേക്ക് വന്നു. അവൾ അവനിൽ നിന്ന് പുറത്തേക്ക് മിഴികൾ പായിച്ചു. പൂജയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പായിരിക്കും. തീ കൊണ്ട് ഹോമകളം തീർത്തിട്ടുണ്ട്. പൂക്കളും ഭസ്മങ്ങളും അതിൻ്റെ നടുവിൽ ഒരു തലയോട്ടിയും വെച്ചിട്ടുണ്ട്. എല്ലാം കണ്ട് അവൾക്ക് വല്ലാത്ത പേടി തോന്നി. ആദം അവളുടെ അടുത്തേക്ക് വന്നു. ലുക്ക് ദക്ഷ, കഴിഞ്ഞതോർത്ത് താൻ വിഷമിക്കണ്ട. ഇതല്ലാതെ നമ്മുടെ അടുത്ത് വേറെ മാർഗമില്ല. അവൻ പറയുമ്പോഴും അവൾ പുറത്തേക്ക് നോക്കി വല്ലാത്ത പേടിഭാവത്തോടെ നിന്നു. അവൻ പറയുന്നതൊന്നും അവൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നിയപ്പോഴാണ് അവൾ നോക്കുന്നിടത്തേക്ക് അവൻ നോക്കിയത്. പൂജയ്ക്ക് വേണ്ടി ഒരുക്കുന്ന ആ തീഹോമകളത്തിന് ചുറ്റും നിന്ന് അവർ കാണിക്കുന്നത് ഓരോന്നും അവനും നോക്കി. ഒരാൾ ഒരു പക്ഷിയെ കൊണ്ടുവന്ന് അതിൻ്റെ കഴുത്തിൽ മൂർച്ചയേറിയ കത്തികൊണ്ട് അരിഞ്ഞ് ഒരു കിണ്ണത്തിലേക്ക് അതിൻ്റെ രക്തമെടുത്തു. ശേഷം അയാൾ ആ പക്ഷിയുടെ കഴുത്തിൽ നിന്ന് വരുന്ന രക്തം വായിലേക്കാക്കി കുടിച്ചു. അത് കണ്ടതും ദക്ഷയും ആദമും ഇരു കണ്ണുകളും ഒരുപോലെ മുറുക്കി അടച്ചു.
പേടിയോടെ ദക്ഷ ആദമിനെ നേരെ തിരിഞ്ഞ് അവനെ ഇറുകെ പുണർന്നു. അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി അവനെ ഇറുകെ പുണർന്ന് അല്പനേരം അതേ നൃത്തം നിന്നു. ആദം പതിയെ കണ്ണു തുറന്നു നോക്കി. തൻ്റെ നെഞ്ചിൽ മുഖമമർത്തി ഇറുകെ പിടിച്ചു നിൽക്കുന്നവളെ അവൻ നോക്കി. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു ആ നിമിഷം. ദക്ഷ അല്പനേരത്തിന് ശേഷം പതിയെ കണ്ണുകൾ തുറന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവനിൽ നിന്നും അകന്നു നിന്നു. സോ സോറി സർ, ഞാൻ അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞു. അവൾക്ക് വല്ലാത്ത മടി തോന്നി. ഓക്കെ ലുക്ക് ലക്ഷ ദക്ഷ, ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. നമ്മുടെ ആരുടെയും തെറ്റല്ല. അതുകൊണ്ട് അതോർത്ത് താൻ വിഷമിക്കണ്ട. നാളെ രാവിലെ തന്നെ നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റും. പിന്നെ മാരി പറഞ്ഞു ഡെന്നിയും ഗീതും നാട്ടിലേക്ക് പോയിട്ടുണ്ടെന്ന്. അത് കേട്ടതും അവൾ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഈശ്വര, അവർക്കൊരു കുഴപ്പമില്ലാതെ എത്തിയല്ലോ. അതെ, നമ്മളും നാളെ നാട്ടിൽ പോകുമല്ലോ അല്ലേ? ദച്ചു ഒരു പരുങ്ങലോടെ ചോദിച്ചു. തീർച്ചയായും ദക്ഷ. അതും പറഞ്ഞ് അവൻ പുറത്തേക്ക് നോക്കി നിന്നു. അവളും അവർ ഒരുക്കുന്ന പൂജയിലേക്കും അവർ കാണിക്കുന്ന ഓരോ പ്രവൃത്തിയും നോക്കി നിന്നു. ആദമിന്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് അവളിലേക്ക് എത്തി നോക്കുന്നത് അവൾ പോലും അറിയുന്നുണ്ടായിരുന്നില്ല. ദച്ചുവിനെയും കൂട്ടി വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയായിരുന്നു ലക്ഷ്മിയും അപ്പുവും. എന്നാൽ ഒറ്റയ്ക്ക് ഗേറ്റ് കടന്നു വരുന്ന രാഘവനെ കണ്ട് അവർ പരസ്പരം നോക്കി. രാഘവേട്ടാ, നമ്മുടെ മോളെവിടെ? അച്ഛാ, എവിടെ ചേച്ചി? എവിടെ? ഇപ്പോഴും കണ്ടു കിട്ടിയില്ലേ? അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ചേച്ചിയില്ലാതെ ആദ്യമായിട്ടാണ് അവൻ ഇത്രയും ദിവസം കഴിഞ്ഞത് പോയത്. അതവന് എത്രത്തോളം സങ്കടപ്പെടുത്തിയെന്ന് അവന് മാത്രമേ അറിയൂ. നിങ്ങൾ വിഷമിക്കല്ലേ, എല്ലാം പറയാം. അതും പറഞ്ഞ് രാഘവൻ ഡെന്നി പറഞ്ഞ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അപ്പോ ഗീതു ചേച്ചി വന്നു അല്ലേ അച്ഛാ? ആ സാർ കൂടെ ഉള്ളോണ്ട് പേടിക്കണ്ട. എന്തടി അടിക്കാനറിയും ആ സാറിന്. ഹോ, ഞാൻ നേരിൽ കണ്ടതല്ലേ, അവൻ അവരോടായി പറഞ്ഞു. എൻ്റെ മോള്. താൻ വിഷമിക്കാതെ ലക്ഷ്മി. എടോ, ഇത്രയും കാത്തില്ലേ, ഏതായാലും ഒരു കുഴപ്പവുമില്ലാതെ നാളെ തിരിച്ചെത്തുമല്ലോ, അതിൽ സമാധാനിക്കാം. അതും പറഞ്ഞു നിൽക്കുമ്പോൾ ലക്ഷ്മിയുടെ ഫോൺ അടിച്ചു. ഹലോ സുഭദ്രേ, ഗീതുമോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല ലക്ഷ്മി, അവൾക്ക് നല്ല ക്ഷീണമുണ്ട്, കുളിച്ചു കിടന്നു. നീ വിഷമിക്കല്ലേ, ദച്ചുമോള് നാളെ രാവിലെ എത്തും. രാഘവേട്ടനെല്ലാം പറഞ്ഞു. എന്നാലും എൻ്റെ മോള്. സുഭദ്ര ലക്ഷ്മി ഒരുവിധം പറഞ്ഞ് സമാധാനിപ്പിച്ചു. അടുത്ത ദിവസം ഒന്നായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു അവർ. വീട്ടിലേക്കെത്തിയ സണ്ണിയും ഡെന്നിയും അകത്തേ കയറി. സന്തോഷത്തോടെ അവർ അവനെ സ്വീകരിച്ചു. എവിടെ എൻ്റെ കൊച്ച്? നീ ക്ഷീണിച്ചല്ലോ മോനെ. മൂന്ന് പേരും ഓരോന്ന് പറഞ്ഞു നോക്കിയും അവനെ ഇറുകെ പുണർന്നു. ആദമിനെ തിരികെ ഇപ്പോൾ അവൻ നാളെ എത്തുമെന്നതും എല്ലാം പറഞ്ഞവൻ ഫ്രഷ് അവൻ മുകളിലേക്ക് പോയി. എല്ലാം നോക്കിക്കൊണ്ട് നാൻസി അവിടെ തന്നെ ഉണ്ടായിരുന്നു. അല്പസമയത്തിന് ശേഷം ഡെന്നി ഫ്രഷായി താഴേക്ക് വന്നു. അമ്മച്ചി കഴിക്കാൻ താ അമ്മച്ചി, വിശന്നിട്ട് എൻ്റെ കുടൽ കരിയുന്നു. ദാ വരുന്നു ചെക്ക. അതും പറഞ്ഞ് മേശയിൽ അവന് കഴിക്കാൻ വേണ്ടത് കൊണ്ടുവച്ചു. അവൻ ആർത്തിയോടെല്ലാം എടുത്ത് കഴിക്കാൻ തുടങ്ങി. അവൻ കഴിക്കുന്നത് കണ്ട് എല്ലാവരും കണ്ണ് തള്ളി നോക്കി നിന്നു. ഒരു കയ്യിൽ ചോറ് വാരി വായിലേക്കിടുന്നു, ഒരു കയ്യിൽ ചിക്കൻ ലെഗ് പീസ് എടുത്ത് കടിച്ചു പറിക്കുന്നു.
അല്ല ഡെന്നി, നീ അവിടെ പട്ടിണിയായിരുന്നോ? ഓ, ആ കാട്ടിൽ പിന്നെ നല്ല ചിക്കൻ ബിരിയാണി നീ ഒരുക്കി വെച്ചിരുന്നോ? നാൻസിയെ നോക്കി ഡെന്നി ചോദിച്ചു. പാവം എൻ്റെ ആദം, അവനും ദക്ഷയും ഇന്നും കൂടെ അവരുടെ കപ്പ ചുട്ടെടുത്തത് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യണല്ലോ. പെട്ടെന്ന് ഡെന്നി പറഞ്ഞത് കേട്ട് നാൻസി ഒന്ന് ചിന്തിച്ച ശേഷം അവനോട് ചോദിച്ചു, ഡെന്നി, നീ എന്താ ഇപ്പോൾ പറഞ്ഞത്? ദക്ഷ, അത് അതാരാ? അതവൻ്റെ പി എ, ഒരു പാവം കുട്ടിയാ. അവൻ പറയുന്ന അവൾക്ക് അത്ര പിടിച്ചില്ല. ഓ, അവൻ്റെ പി എ അല്ലേ, ഞാനുള്ളപ്പോൾ അവൻ എന്തിനാ വേറെ ആളെ വെച്ചത്? നാൻസി അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഓ അതോ, അത് അത് അവനോട് ചോദിക്കണം. അവൾ ദേഷ്യത്തോടെ എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. മുറ്റത്തേക്ക് തന്നെ മിഴികൾ പായിച്ചു. അവൾ വല്ലാത്ത ഭാവത്തോടെ നോക്കി നിന്നു. പതിയെ അവളുടെ ചുണ്ടുകൾ ഉരുവിട്ടു. ദക്ഷ. രാത്രിയായപ്പോൾ പൂജകൾ തുടങ്ങി. അവർ ചൊല്ലുന്ന മന്ത്രങ്ങളെല്ലാം രണ്ടുപേരും നോക്കി നിന്നു. അല്പം കഴിഞ്ഞതും കുറച്ച് സ്ത്രീകൾ ആ പുരയ്ക്കുള്ളിൽ വന്നു. ഒരു കിണ്ണത്തിൽ നിറയെ പലതരം കാട്ടുപഴങ്ങൾ കൊണ്ടുവച്ചു. ശേഷം അവരോട് എന്തൊക്കെയോ പറഞ്ഞ് അവർ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവിടുന്ന് ആ പുരയുടെ കതക് പുറത്തേക്ക് പൂട്ടി പോയി. രണ്ടുപേരും ആദ്യം അമ്പരന്നു. പിന്നീട് ആദമിന് കാര്യം ഏകദേശം പിടികിട്ടി. അവരുടെ രീതിയിലൊരുക്കിയ ഫസ്റ്റ് നൈറ്റ്. ആദമിൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വീണു. അവൻ ദക്ഷയെ നോക്കി. അവളുടെ മുഖഭാവം കണ്ടപ്പോൾ അവൾക്ക് കാര്യം മനസ്സിലായെന്ന് അവന് പിടികിട്ടി. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് എന്തോ ആ ഇരുട്ടിൽ ആ പുരയുടെ കുഞ്ഞു ജനലിലൂടെ വരുന്ന ഒരു ചെറിയ വെളിച്ചം, അതിൽ തൻ്റെ അടുത്തേക്ക് വരുന്ന ആദമിനെ കണ്ട് അവളുടെ കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. ആദം അവളുടെ മുന്നിലായി നിന്നു. അവനെ ഒന്ന് നോക്കാൻ പോലും ആ നിമിഷം അവൾക്ക് കഴിഞ്ഞില്ല. അവൾ പെട്ടെന്ന് തലതാഴ്ത്തി നിന്നു. അവളുടെ പരുങ്ങലും വിറയലും കണ്ട് അവനൊരു പുഞ്ചിരിയോടെ നിന്നു. അല്പനേരത്തിന് ശേഷം ദക്ഷ, അവൻ്റെ ഉറച്ച ശബ്ദത്തോടെയുള്ള വിളിയിൽ അവൾ തലയുയർത്തി അവനെ നോക്കി. സാർ, എന്താ? ആ അത് ഏയ് ഒന്നുമില്ല. നാളെ രാവിലെ പോകേണ്ടതല്ലേ, താൻ അവിടെ കിടന്നോ. അവനൊരു മൂലയിൽ വിരിച്ച മെത്തയിൽ ചൂണ്ടി പറഞ്ഞു. സാർ കിടന്നോ, ഞാൻ ഞാനിവിടെ ഇരുന്നോളാം. അവളെ തറഞ്ഞെന്ന് നോക്കി അവൻ. ഞാൻ പറയുന്ന അങ്ങ് അനുസരിച്ചോളണം, ഇല്ലേ? പെട്ടെന്നുള്ള അവൻ്റെ ദേഷ്യഭാവം കണ്ടതും അവളൊന്നും പറയാതെ വേഗം അവിടെ ചെന്ന് കിടന്നു. അവനൊരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. അന്ധഭയം ഇരിക്കണം അവൻ മനസ്സിൽ ചിന്തിച്ച് ഒരു ചിരിയോടെ. ശേഷം അവൻ ചുമലിൽ ചാരിയിരുന്നു. രാത്രിയുടെ ഏതോ യാമങ്ങളിൽ രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിദ്രയെ പുൽകി. രാവിലെ കതക് മുട്ടുന്ന ശബ്ദം കേട്ടാണ് ആദം ഉണർന്നത്. അവൻ ഉറക്കച്ചടവോടെ എഴുന്നേറ്റു. ഒരു സൈഡിൽ ചുരുണ്ട് കിടന്നുറങ്ങുന്നവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ശേഷം പോയി കതക് തുറന്നു. മുന്നിൽ നിൽക്കുന്ന മാരിയെ കണ്ടവൻ ചിരിച്ചു. സാർ, അന്ത പൊണ്ണെങ്കേ? അന്ത പൊണ്ണെ കൂട്ടി വാങ്ങോ, ഉങ്ങക്ക് ഊർക്ക് പോകലാമേ. അത് കേട്ടതും ആദം വേഗം ദച്ചുവിൻ്റെ അടുത്തേക്ക് പോയി. ദക്ഷ, ദക്ഷ. അവൻ്റെ വിളിയിലൊന്ന് കുറുകിക്കൊണ്ട് അവൾ വീണ്ടും ഉറങ്ങി. അവൻ വീണ്ടും അവളുടെ ഷോൾഡറിൽ തട്ടി വിളിച്ചു. അമ്മ പ്ലീസ്, കുറച്ചൂടെ. അതും പറഞ്ഞ് ചിണുങ്ങി അവൾ തിരിഞ്ഞു കിടന്നു. ഇതൊരു നടക്കി പോകില്ലെന്ന് തോന്നി ആദം പിന്നെ അവൻ്റെ തനിക്കോണം കാണിച്ചു. ഡീ! ഒരു അലറലായിരുന്നു. ദച്ചു ഞെട്ടി എഴുന്നേറ്റ് ചുറ്റും നോക്കി. മുന്നിൽ ദേഷ്യത്തോടെ മുഖം വീർപ്പിച്ച് നിൽക്കുന്ന ആദമിനെ കണ്ട് അവളൊന്ന് പെരുങ്ങി. ഏ, എന്നെ വിളിച്ചോ? നിന്നെ വിളിച്ചു ഉണർത്താൻ തിരുവിതാംകൂർ രാജാവിനെ എഴുന്നള്ളിക്കാം.
പെട്ടെന്ന് റെഡിയായി വാ, പോണം. അല്ല വരുന്നില്ലെങ്കിൽ ഇവിടെ തന്നെ നിന്നോ, ഞാൻ പോവുക. അതും പറഞ്ഞ് ആദം പുറത്തിറങ്ങി. രണ്ടുപേരും ഡ്രസ് ചേഞ്ച് ചെയ്തു. അവരുടെ പഴയ ഡ്രസ് തന്നെ എടുത്തിട്ടു. മാരി പറഞ്ഞു കൊടുത്ത പോലെ അവരോട് നന്ദിയും യാത്രയും പറഞ്ഞിറങ്ങി. അധികം വൈകാതെ അവർ കാട് കടന്ന് നാട്ടിലേക്കുള്ള യാത്ര തുടങ്ങി. സ്റ്റേഷന് മുന്നിൽ വണ്ടി നിർത്തിയതും അതിൽ നിന്നും ഇറങ്ങിയ ആദമും ദച്ചുവും കണ്ടു അവരെ കാത്തു നിൽക്കുന്നവരെ. സണ്ണിച്ചനും ഡെന്നിയും ദച്ചുവിൻ്റെ അച്ഛനും ഗീതുവിൻ്റെ അച്ഛൻ രഘുവും സഹോദരൻ ഗിരിയും. ദച്ചു ഓടിച്ചെന്ന് രാഘവനെ കെട്ടിപ്പുണർന്നു. ആ പിതാവിനും ഒരുപാട് സന്തോഷമായി. മോളെ, മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല അച്ഛാ, ഒരു കുഴപ്പവുമില്ല. ശേഷം അവൾ ഗീതുവിൻ്റെ അച്ഛനെ നോക്കി. അച്ഛാ, നിങ്ങളിപ്പോൾ വന്നു? നാട്ടിൽ ഗീതുവിന് കുഴപ്പമൊന്നുമില്ലല്ലോ? നിങ്ങളെ കാണാനില്ലെന്നറിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങ് പോന്നു. അവിടെ നിന്നാലൊരു സമാധാനവുമില്ല. പിന്നെ ഗീതു ഞങ്ങളുടെ പിറകെ വരാൻ ഒരുങ്ങിയതാ. ഏതായാലും വീട്ടിലേക്ക് വരുമല്ലോ, അത് പറഞ്ഞ് ഞാൻ നിർത്തിയതാ അവിടെ. ഇപ്പോൾ നിന്നെ കൊണ്ട് വരുന്നത് കാത്ത് നിന്റെ വീട്ടിലുണ്ട്. അവളൊന്ന് പുഞ്ചിരിച്ചു. ഗിരിയേട്ടാ, സുഖാണല്ലോ അല്ലേ? ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ടതല്ലേ ദച്ചു? എനിക്ക് സുഖം. അപ്പോൾ എന്നാ ഇനി അധികം വൈകിക്കണ്ട, നമുക്കിറങ്ങാം അല്ലേ? ഗിരി എല്ലാവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെ, ലക്ഷ്മിയും അപ്പുവും നിന്നെ കാത്തിരിക്കുന്നുണ്ട്. പാവം അപ്പു, നീ പോയ തൊട്ട് അവൻ പഴയ പോലെയല്ല. നമുക്ക് പോവാം അച്ഛാ. ആദമിനെ കണ്ടപാടെ ഡെന്നി ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. ടാ, ഓ, ആ കാട്ടിൽ നിന്ന് തിരിച്ചു വരാൻ പറ്റും കരുതിയത് പോലുമില്ല. അത് നീ പറഞ്ഞ ശരിയാ. ആ മാരി വരാൻ വൈകിയിരുന്നെങ്കിൽ ഞങ്ങളുടെ തലയേറ്റ് പോയേനെ. ഡാ, നീ എന്തൊക്കെയാ പറയുന്നേ? മോനെ, ഒക്കെ നമുക്ക് വീട്ടിലെത്തിയിട്ട് പറയാം. അമ്മച്ചിമാരെല്ലാം കാത്തു നിൽക്കുവാ. വാ, നമുക്ക് പോവാം. സണ്ണി ആദത്തെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് പറഞ്ഞിരു കൂട്ടരും പരസ്പരം യാത്ര പറഞ്ഞ് പോവാൻ തുടങ്ങി. കാറിൽ കയറാൻ നേരം ദച്ചു ആദമിനെ ഒന്ന് പാളി നോക്കി ഡെന്നിയോട് സംസാരിച്ചിരിക്കുകയാണ്. അവനൊന്ന് നോക്കിയിരുന്നേൽ എന്ന് തോന്നി അവൾക്ക്. മോളെ, വേഗം കയറ്, രാഘവൻ പറഞ്ഞു കേട്ട് അവളൊന്ന് ചിരിച്ചു. ആദം ദച്ചുവിനെ നോക്കി. അവൾ കാറിലേക്ക് കയറുന്നു നോക്കി നിന്നു. പെട്ടെന്ന് തൊട്ടടുത്ത് നിൽക്കുന്ന ഗിരിയുടെ മിഴികൾ ദച്ചുവിലേക്ക് മാത്രം നോക്കി നിൽക്കുന്നത് കണ്ട ആദമിന് വല്ലാത്ത ദേഷ്യം തോന്നി. അവൻ കൈമുഷ്ടി ചുരുട്ടി ദേഷ്യം കടിച്ചമർത്തി. ദച്ചുവിനെ തന്നെ നോക്കി പതിയെ സൂക്ഷിച്ച് അവളുടെ കഴുത്തിലേക്കും നെറ്റിയിലേക്കും നോക്കി ആദം. അവൻ തേടിയത് കാണാത്തത് കൊണ്ട് തന്നെ അവൻ്റെ ഉള്ളിൽ ചെറിയൊരു നിരാശ തോന്നി. പെട്ടെന്നിടാ, മതിയടാ നോക്കിയത്. ഇത്രയും ദിവസം ഒറ്റയ്ക്ക് കൂടെ കണ്ടില്ലേ, ഇനി അവരുടെ വീട്ടുകാർ ഒന്ന് കണ്ടോട്ടേടാ. ഡെന്നി പതിയെ അവൻ്റെ കാതിൽ പറഞ്ഞതും ആദം അവനെ തുറിച്ചു നോക്കി. ഇരുവരും വീടുകളിലേക്ക് യാത്ര തിരിച്ചു. വീട്ടിലെത്തിയതും കാറിൽ നിന്നിറങ്ങിയ ദച്ചുവിനെ കണ്ട് അപ്പു ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. ചേച്ചി, ചേച്ചി. അവൻ്റെ കരച്ചിൽ കണ്ട് എല്ലാവർക്കും വല്ലാത്ത വിഷമം തോന്നി. അയ്യേ, ചേച്ചിയുടെ അപ്പൂസ് കരയാ. ഡാ ചെക്ക, നിന്റെ ചേച്ചി ഇങ്ങ് വന്നില്ലേ? അതും പറഞ്ഞവൾ അവനെ ഇറുകെ പുണർന്നു. പരസ്പര സ്നേഹം പങ്കിട്ട് എല്ലാവരും സന്തോഷത്തോടെ ഇരുന്നു. ഗീതുവും വീട്ടുകാരും ഉച്ചഭക്ഷണം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ആദമിൻ്റെ വീട്ടിലും ഇതേ അവസ്ഥയായിരുന്നു. അമ്മച്ചിമാരുടെ സ്നേഹപ്രകടനവും വിശേഷങ്ങൾ തിരക്കിലും നാൻസിയും അവിടെ ഉണ്ടായിരുന്നു. ആദമിനെ മുഴുവനായി ഒപ്പിയെടുക്കുന്ന അവളെ അവൻ കണ്ട ഭാവം നടിച്ചില്ല. ആദം റൂമിൽ കയറി കുളിക്കാൻ ഷർട്ട് അയച്ചതും നാൻസി അവനെ പിറകിലൂടെ കെട്ടിപ്പിടിച്ച് അവൻ്റെ പുറത്ത് ചുംബിച്ചു. പെട്ടെന്ന് സംഭവിച്ച നടുങ്ങലിൽ ആദം തിരിഞ്ഞു നോക്കി. നാൻസിയെ കണ്ടതും അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തൊടുത്തു. How dare you get out!
അവൻ അലറിക്കൊണ്ട് അവളുടെ കഴുത്തിൽ പിടിച്ചു. ആദം വിട്, നീ എന്താ കാണിക്കുന്നേ, വിട്. അവൾ അവൻ്റെ കൈ വിടുവിക്കാൻ നോക്കി, പക്ഷേ കഴിഞ്ഞില്ല. പെട്ടെന്ന് മുറിയിലേക്ക് വന്ന ഡെന്നി ആദമിൻ്റെ കയ്യിൽ കിടന്ന് പിടയുന്ന നാൻസിയെ കണ്ട് അവൻ്റെ അടുത്തേക്ക് ഓടി വന്നു. ഡാ ആ ആദം, നീ എന്താ ഈ കാണിക്കുന്നേ? വിടടാ, ഞാനാ പറയുന്നേ വിടാൻ. ഡെന്നിയുടെ മുഖത്തേക്ക് നോക്കി ആദം കൈ പിൻവലിച്ചതും അവൾ നിലത്തേക്ക് വീണ് ശ്വാസം ആഞ്ഞു വലിച്ചു. ആദം, നിനക്ക് എന്താടാ? ഡെന്നി അല്പം ദേഷ്യത്തോട് ചോദിച്ചു. ഡെന്നി, ഈ പിശാചിനോട് ഇവിടുന്ന് പോകാൻ പറ, ഇല്ലേൽ. ഒരു വിധം ഓക്കെ ആയതും നാൻസി എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് ആദമിനെ നോക്കി പറഞ്ഞു, ഇല്ല ഇല്ല ആദം, നീ എന്റെയാ. ഡെവിച്ചായൻ വരുന്നുണ്ട് നാളെ. ശേഷം നടക്കാൻ പോകുന്നത് നമ്മുടെ മാരേജ് ആയിരിക്കും. നിന്നെ എനിക്ക് വേണം ആദം. ഡേവിഡ് നാൻസിയുടെ സഹോദരനാണ്. ആരൊക്കെ വന്നാലും പോയാലും ഈ ആദം നിന്റെ കഴുത്തിൽ മിന്നി ചാർത്തില്ല. അതിന് ഒരേ ഒരു ബാക്കി പറയും മുൻപ് എന്തോർത്തവൻ ബാത്റൂമിലേക്ക് പോയി. അവൻ്റെ വാക്കിൽ ഡെന്നി ഞെട്ടി. എൻ്റെ കർത്താവേ, ഒരേ ഒരു അപ്പോ അതിന് ബാക്കി? എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളും കൊണ്ട് ദക്ഷ മനസ്സിൽ കയറി കൂടിയിട്ടുണ്ട് ഡെന്നി ആത്മാ. അവനും തുള്ളിച്ചാടാൻ തോന്നി. അടുത്ത് ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന നാൻസിയെ കണ്ട് അവൻ സങ്കടഭാവം നടിച്ചു. നാൻസി, നീ ഇപ്പൊ ചെല്ല്, അവൻ അവനിപ്പോ ഓക്കെ അല്ല. നാൻസി ഡെന്നിയെ പുച്ഛിച്ച് പുറത്തേക്ക് പോയി. താഴെ എത്തി മേരിയുടെ മുന്നിൽ ചെന്ന് നിന്നു. ആൻറ്റി, എൻ്റെയും ആദമിൻ്റെയും മിന്ന് എത്രയും പെട്ടെന്ന് നടത്തണം. നാളെ ഡിവിഷൻ വരും. പിന്നെ അധികം വൈകാതെ ഞങ്ങളുടെ മിന്ന് നടത്തിയേ പറ്റൂ. ഇനി ഇച്ഛനും ഇവിടുത്തെ കമ്പനികൾ നോക്കി നടത്തി നാട്ടിലുണ്ടാവും. പിന്നെ അങ്കിളിനോട് സംസാരിച്ചിട്ടുണ്ട്. ആദമിൻ്റെ കമ്പനിയിൽ എനിക്ക് പി ഐ പോസ്റ്റ് വേണം. അവന് പി ഐ ഞാൻ മതി. ഞാനുള്ളപ്പോൾ വേറെ ഒരുത്തി ഇരുത്തേണ്ട ആവശ്യമില്ല. മോളെ, അവൻ എന്താ പറയുന്നത് നോക്കട്ടെ, മേരി നാൻസിയോട് പറഞ്ഞു. ആൻറ്റി, നാളെ ഞങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരും കാര്യങ്ങൾ തീരുമാനിക്കാൻ. എൻ്റെ ആദമിൻ്റെ എനിക്ക് വേണം, ഇല്ലെങ്കിൽ. അതും പറഞ്ഞ് എല്ലാവരും തുറിച്ചു നോക്കി അവൾ പുറത്തേക്ക് പോയി.